നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹൂതി ഇസ്ലാമിക് ഭീകരന്മാരെ അറബിക്കടലിൽ നേരിടാൻ ഇന്ത്യൻ നേവി സർവ്വസജ്ജമെന്ന് നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ. ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളുണ്ട്. എന്നാൽ ചെങ്കടലിൽ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ ഉണ്ടാകുന്ന ഭീകരന്മാരുടെ യുദ്ധത്തെ ഇന്ത്യ ഒറ്റയ്ക്കാണ് നേരിടുന്നത്. ഇതിനകം തന്നെ ഇവിടെ നിരവധി കപ്പലുകളെ ഇന്ത്യ രക്ഷിച്ചു. ഇപ്പോൾ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഹൂതി ഭീകരർ നടത്തിയാൽ അതും നേരിടാൻ ഇന്ത്യ സജ്ജമായി എന്നും ചെങ്കടലിൽ ഭാരതത്തിന്റെ മിസൈൽ വേധ കപ്പലുകൾ അടക്കം നിലയുറപ്പിച്ചു എന്നും നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ വ്യക്തമാക്കി. ശരിക്കും കടൽ കരുത്തും ഇന്ത്യയുടെ അന്താരാഷ്ട്ര കപ്പൽ ചാലുകളിലേക്ക് നീളുന്ന ആധിപത്യവുമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. യമൻ തീരത്ത് വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ക്രൂയിസ് മിസൈലുകളുടെയും വിക്ഷേപണം നിരീക്ഷിക്കുകയും ആവശ്യമെങ്കിൽ അവയെ തടയാൻ സജ്ജമായി നിലകൊള്ളുകയും ചെയ്യുന്നുവെന്നും നാവികസേനാ മേധാവി പറഞ്ഞു. യമൻ തീരം മുഴുവൻ ഇന്ത്യൻ നേവിയുടെ നിരീക്ഷണത്തിലാണ്. യമൻ തീരത്ത് വളഞ്ഞ് നേവിയുടെ നിരവധി പടക്കപ്പലുകൾ ഇരുപത്തിനാല് മണിക്കൂറിലെ ഓരോ നിമിഷവും ആകാശത്തേക്ക് കണ്ണുനട്ടിരിക്കുകയാണ്. ഹൂതി ഭീകരന്മാർ വിക്ഷേപിച്ചാൽ അത് തടയും. ഈ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ട്രാക്ക് ഞങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും ഇന്ത്യൻ പടക്കപ്പലുകൾക്ക് വളരെ ശക്തവും കഴിവുള്ളതുമായ സെൻസറുകളുണ്ട്. അത് ഒരു പോരാട്ട മേഖലയിൽ സജ്ജരായി തുടരാൻ ഞങ്ങളെ സഹായിക്കുന്നു എന്നും നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ വ്യക്തമാക്കി. ഇത്ര ശക്തിയേറിയ സെൻസറുകൾ ഇന്ത്യൻ ടെക്നോളജിയിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. വിന്യസിച്ചിരിക്കുന്ന കപ്പലുകൾ വളരെ കഴിവുള്ളതും ശക്തവുമാണ്. ഭീഷണിപ്പെടുത്തിയാൽ പ്രതികരിക്കാൻ തയ്യാറാണ്, നാവികസേനാ മേധാവി വ്യക്തമാക്കി. ഏദൻ ഉൾക്കടലിലും അറബിക്കടലിലും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ വിന്യാസം ഇന്ത്യൻ നാവികസേന നടത്തി. ഏറ്റവും പുതിയ ഇന്ത്യൻ പടക്കപ്പൽ വിശാഖപട്ടണ ക്ലാസ് ഡിസ്ട്രോയറുകൾ ഉൾപ്പെടെ കുറഞ്ഞത് പന്ത്രണ്ട് യുദ്ധക്കപ്പലുകളെങ്കിലും പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. ബരാക് എയ്റ്റ് മീഡിയം റേഞ്ച് ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് മിസൈലുകൾ അയക്കാനും സാധിക്കുന്ന രീതിയിലാണ് ഇവയുടെ പ്രവർത്തനം രൂപകൽപ്പനയും. പ്രദേശത്ത് വിന്യസിച്ചിരിക്കുന്ന യുദ്ധക്കപ്പലുകളുടെ ക്യാപ്റ്റന്മാർക്ക് ശക്തമായ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അടിയന്തരഘട്ടത്തിൽ അനുമതി ആവശ്യമില്ലാതെ ശത്രു കപ്പലുകളും മറ്റും ആക്രമിക്കാം. കൂടാതെ സ്വയം പ്രതിരോധത്തിലും ആവശ്യമെങ്കിൽ ലക്ഷ്യം വെച്ചേക്കാവുന്ന പ്രദേശത്തെ മർച്ചന്റ് ഷിപ്പിങ്ങിനെ സംരക്ഷിക്കുന്നതിനും ശക്തിയേറിയ മിസൈൽ തൊടുത്ത് ശത്രുവിനെ ഇല്ലാതാക്കാം. എല്ലാ അനുമതിയും മുൻകൂർ നൽകി കഴിഞ്ഞു. ഹൂതി വിമതർ ഇസ്രായേലുമായി ബന്ധമുള്ള യു എസ് പതാകയുള്ള കപ്പലുകൾക്കോ നേരെ ഡസൻ കണക്കിന് ആക്രമണങ്ങൾ നടത്തി. ഇവിടെ എല്ലാം ഏറ്റവും വലിയ രക്ഷകർ ഇന്ത്യൻ നേവിയായിരുന്നു. ഇന്ത്യ എല്ലാ രാജ്യങ്ങളുടെയും ചരക്കുകളും കപ്പലുകളും സംരക്ഷിക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ന്യൂ മംഗലാപുരം തുറമുഖത്ത് പോകുന്ന മൺറോവിയൻ രജിസ്റ്റർ ചെയ്ത എം വി ചെംപ്ലൂട്ടോ എന്ന ടാങ്കർ രണ്ട് മർച്ചന്റ് കപ്പലുകൾ ഡ്രോണുകൾ ആക്രമിച്ചതിനു ശേഷമാണ് ഇന്ത്യൻ നേവി ചെങ്കടലിൽ വൻ പടയൊരുക്കം നടത്തിയത്. വ്യോമ സെമി സബ്മേഴ്സിബിൾ മറൈൻ ഡ്രോണുകളുടെ ഭീഷണിയെ അതിജീവിക്കുന്ന ഇന്ത്യൻ നാവികസേന ഉയർന്ന തോതിലുള്ള ഓട്ടോമാറ്റഡ് ക്വിക്ക് റിയാക്ഷൻ തോക്ക് സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പോരാട്ടം നടത്തുന്നത്.